ഹായ്, ഇന്നലെ വീഡിയോ ഇട്ടില്ല. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ മീൻകറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഉള്ളിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ്. എളുപ്പം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടേ നമുക്കൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതവിടെ നിന്ന് ഒരു ചെറുതായിട്ടുള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. തക്കാളിയും ഒരു മുളകും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതിൽ ഒരു അര തക്കാളിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പുളി. നമുക്കിത് അതായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ കുക്കിംഗ് ഒന്നുമല്ല, ചെറുതായിട്ട് ഞാൻ പഠിച്ചിട്ടേ ഉള്ളൂ. ഇപ്പം ഓരോന്ന് ചെയ്ത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമ്മൾ തക്കാളിയും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെച്ചേക്കാം. കയ്യിൽ വെച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിന് ശേഷം വേണം ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് അത്രയേ ഉള്ളൂ. തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്.
നമുക്ക് ഉലുവ ഇട്ട് ഉലുവ ചേർത്ത് കൊടുക്കാം. ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ല കേട്ടാ. മോളുറങ്ങിയതിന് ശേഷമാണ് ഓരോന്ന് ചെയ്തു തുടങ്ങിയത്. അവളെ ഇട്ടുകൊണ്ട് ചെയ്യാൻ വലിയ പാടാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ മുട്ടിനോടുന്ന കുട്ടികളും കുഞ്ഞ് പിച്ച വെച്ച് നടക്കുന്ന കുട്ടികളെയും കൊണ്ടൊക്കെ എല്ലാ അമ്മമാർക്കും കുറച്ച് പാടാണ്. അവരൊന്ന് ഉറങ്ങിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അവിടെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ആ തക്കാളി നമ്മൾ ഉടച്ച് കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉലുവ ഇട്ട് അതൊന്നാവുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ആ ഉലുവയുടെയൊക്കെ മണം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരിതും. ശകലം മഞ്ഞൾപ്പൊടി. ഉപ്പ് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനിപ്പം നമ്മളെ കറിയൊക്കെ ഒരുവിധം ആയി വരുമ്പോൾ നമുക്ക് നോക്കിയാൽ മതി. മുളക് പൊടി, മല്ലിപ്പൊടി വഴറ്റി കൊടുക്കാം.
കയ്യിലെടുത്തുകൊണ്ട് വെച്ച് വീഡിയോ എടുക്കുന്ന കാര്യം ഒത്തിരി പാടാണ്. എന്നാലും ചെയ്യുന്ന നമ്മൾ ഏതൊരു കാര്യം ചെയ്ത് നോക്കുമ്പോഴല്ലേ ഒരു ഇത് കിട്ടും. നമുക്കത് കുറച്ച് അടി പിടിക്കുന്നതിന് മുന്നേ പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ പുളി ഇഷ്ടമല്ല കേട്ടോ. കറുത്ത പുളിയായതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. നമ്മളെ വെള്ള പുളിയില്ലേ, എനിക്കതാ വലിയ ഇഷ്ടം കറിയിലൊക്കെ ചേർക്കാൻ. പുളി ചേർത്തിട്ടുണ്ടേ. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിക്കും പുളിയും മുളകും കറി വയ്ക്കുന്ന ഇത്ര ഇതാണോ എന്ന് ചോദിക്കും. പക്ഷേ അതല്ല, ഞാൻ വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, അറിയാത്ത കാര്യമൊന്നുമല്ല. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. തീ കൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണോ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്ന് ജസ്റ്റ് എൻ്റെ കസിൻസ് പറഞ്ഞിട്ടാണിത് തുടങ്ങിയത്. ഞാൻ വീട്ടിലിരിക്കുമല്ലേ, ഒന്നും വേറൊരു ജോലിക്കും കുഞ്ഞൊരു പരുവാകുന്നവരെ നമുക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പം എന്തെങ്കിലും ഒരിത് വേണ്ടേ, എന്തെങ്കിലും ഒരു ഇതല്ല, ഒരു നമുക്കൊരു സ്വന്തമായ ഒരു വരുമാനം എപ്പോഴും നല്ലതാണ്. അതൊന്നും ഇതായില്ല, എന്നാലും ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നതിലൊരു തെറ്റ് ഇല്ലല്ലോ. ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന മീൻ എന്താന്ന് വെച്ചാൽ ഈ കളർ കൊഴിയാളല്ലേ എല്ലാവർക്കും. എനിക്കിത് ആദ്യമൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മളെ സാധാ കൊഴിയാള എനിക്ക് അറിയാമോ, ഇത് കളറ് വരുന്ന കൊഴിയാളയാണ്. അത് ഇന്നലെ ഞാൻ കൊച്ചിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പാരിപ്പള്ളിയിൽ. അവിടുത്തെ ചന്തയിൽ നിന്ന് മേടിച്ചതാണ്. തിളച്ചിട്ടില്ല, നമുക്കത് തിളച്ച് വന്നിട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഒന്നാം പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ശകലം തേങ്ങയുടെ ഒന്നാം പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മീൻ ചേർത്ത് അതിന് ശേഷം ആ പാലും കൂടെ ചേർത്ത് നമുക്ക് അടച്ചിട്ട് നല്ലപോലെ കുറുവി വറ്റിച്ചെടുക്കാം.
മോളുറങ്ങുന്നു, മോനവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് എല്ലാം, മഴ ഇങ്ങനെ തോരാതെ നിൽക്കുന്നതുകൊണ്ട് എല്ലാം കൂനം കൂട്ടി ഇട്ടിരിക്കുകയാണ് തുണികളെല്ലാം. വേറെ ഒന്നും വിചാരിക്കല്ലേ. നമുക്ക് മീനിട്ട് കൊടുക്കേ, തിളച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുവിധപ്പെട്ടവർക്കൊക്കെ എനിക്ക് തോന്നുന്നു അറിയാം. ഇങ്ങനെ നമ്മൾ വെക്കുന്നത് ഒരു ശകലം വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ശകലേ വീത്തുന്നുള്ളൂ, ആ എടുത്ത അത്രയും വീത്തിയിട്ടില്ല. സ്പൂൺ വെച്ചൊന്ന് ആക്കി കൊടുക്കും. അതിരുന്ന് നല്ലതുപോലെ തിളക്കട്ടെ കേട്ടോ. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.